നമസ്കാരം. സഫാരി എന്ന കാറ് ഇന്ത്യക്കാർക്കിടയിൽ ഉണ്ടാക്കിയ ഒരു ഓളമുണ്ട്. അതത്ര ചില്ലറയല്ല. ടാറ്റ എന്ന് ഇപ്പോൾ പറഞ്ഞാലും എല്ലാവരുടെയും മനസ്സിൽ ആദ്യം തെളിയുന്ന വാഹനമായിരിക്കും സഫാരി. എസ് യു വി എന്നതിൻ്റെ അവസാന വാക്കായിരുന്നു ഒരു കാലത്ത് സഫാരി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിപണിയിലെത്തുമ്പോൾ life style S U V എന്ന ആശയം ഇന്ത്യക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുത്തതും ടാറ്റ സഫാരി തന്നെയായിരുന്നു. ഓൺ റോഡിലും ഓഫ് റോഡിലും ഒരേപോലെ മിന്നുന്ന സഫാരി എല്ലാവരും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വാഹനം കൂടിയാണ്. അതിൻ്റെ വലിപ്പം, റോഡ് പ്രസൻസ്, വിശാലമായ ഇന്റീരിയർ, ഉയരത്തിലുള്ള ഡ്രൈവിംഗ് പൊസിഷൻ, വലിയ ടയറുകൾ, ടെയിൽ ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്ന സ്പെയർ വീലുകൾ, ഒരു കാർ പ്രേമിയെ വീഴ്ത്താനുള്ള എല്ലാ ഘടകങ്ങളുമുള്ള ഒരു അടാർ ഐറ്റം. ഇന്നത്തെ എസ് യു വികളിൽ നിന്നും വിഭിന്നമായി ഫോർ ഇൻറ്റു ഫോർ സെറ്റപ്പ് എല്ലാം അവതരിപ്പിച്ചതാണ് സഫാരിയെ ഇന്നും ഓർമ്മകളിൽ നിലനിർത്തുന്ന പ്രധാന കാര്യം. ഇന്ന് ഒരു പക്കാ ഫാമിലി മാനായി ടാറ്റ മാറിയെന്ന് വേണം പറയാൻ. സഫാരി എന്ന പേരിൽ മൂന്ന് വരി മോഡൽ വിപണിയിലുണ്ട് എങ്കിലും പഴയ പ്രതാപം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. ഒരു പക്ഷേ പഴയ ഗമയൊന്നുമില്ല എന്ന് പറയുന്നവർ നിരവധിയാണ്. അത്തരക്കാർക്ക് സന്തോഷിക്കാൻ വക നൽകുന്ന ഒരു വാർത്തയാണ് ടാറ്റയിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ Tata Motors തങ്ങളുടെ ആദ്യ ഓൾ വീൽ ഡ്രൈവ് വാഹനം ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അധികം വൈകാതെ തന്നെ പുറത്തിറക്കാൻ പോകുന്ന ഇലക്ട്രിക് വാഹനങ്ങളിൽ ഒന്നിലാകും ഓൾ വീൽ ഡ്രൈവ് സാങ്കേതികവിദ്യ കൊണ്ടുവരിക. കർവ് ഇ വിക്ക് ശേഷം വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുന്ന ഹാരിയറിലാകും ഈ ഓൾ വീൽ ഡ്രൈവ് സെറ്റപ്പ് ഉണ്ടാവുക. സഫാരിയും ഹെക്സയും എല്ലാം പുറത്തിറങ്ങിയതിനാൽ തന്നെ ഇതെങ്ങനെ ടാറ്റയുടെ ആദ്യ ഓൾ വീൽ ഡ്രൈവ് മോഡലാകുമെന്ന് ചിന്തിക്കുന്നവരാകും ഒരുപാട് പേർ. അത് ഫോർ വീൽ ഡ്രൈവ് വാഹനങ്ങളായിരുന്നു എന്നതാണ് ആ സംശയത്തിനുള്ള ഉത്തരം. ഓഫ് റോഡിങ്ങിനായി സഫാരി, ഹെക്സ എന്നിവയ്ക്ക് ശരിയായ ഫോർ വീൽ ഡ്രൈവ് ടെക്കായിരുന്നു കമ്പനി ഉപയോഗിച്ചിരുന്നത്. ഈ രണ്ട് മോഡലുകളും നിർത്തലാക്കിയത് വണ്ടിഭ്രാന്തന്മാർക്ക് വലിയ നിരാശയായിരുന്നു. All wheel drive, four wheel drive എന്നിവ രണ്ടാണെങ്കിലും വരാനിരിക്കുന്ന harrier ev വിയിലൂടെ വണ്ടിഭ്രാന്തന്മാർക്ക് അല്പം ആശ്വസിക്കാൻ വകയുണ്ടാകും. പല ആധുനിക വൈദ്യുത വാഹനങ്ങളെയും പോലെ വേഗത്തിലുള്ള ആക്സലറേഷനും മികച്ച ഹാൻഡ്ലിങ്ങിനും വേണ്ടിയാണ് കമ്പനി ഈ ഒരു സജ്ജീകരണം തങ്ങളുടെ പുതിയ ഇലക്ട്രിക് എസ് യു വിക്ക് സമ്മാനിക്കുക. എന്നാൽ ഓഫ് റോഡിംഗ് ശേഷി എത്രമാത്രം ഉണ്ടാകുമെന്ന് പറയാനും സാധിക്കില്ല. ടോർക്ക് വെക്ടറിംഗ് പോലുള്ള സാങ്കേതിക വിദ്യകൾ സജ്ജീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓൾ വീൽ ഡ്രൈവ് സജ്ജീകരണത്തിന് മോശം റോഡുകളിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാനും കഴിയുന്നതാണ്. harrier ev വിയിൽ ടാറ്റ ഒരു ഡ്യുവൽ മോട്ടോർ സജ്ജീകരണം നൽകുമെന്ന കാര്യത്തിലും സ്ഥിരീകരണമുണ്ട്. അതുകൊണ്ട് തന്നെ ടോപ്പ് സ്പെക് വേരിയന്റുകളിലെങ്കിലും ഓൾ വീൽ ഡ്രൈവ് സംവിധാനം നൽകാൻ കമ്പനിക്കാകുമെന്ന് വിശ്വസിക്കാം. ടാറ്റയുടെ ഏറ്റവും പുതിയ Active dot E V skate board പ്ലാറ്റ്ഫോമിലാകും വരാനിരിക്കുന്ന harrier ev വിയും പണിതിറക്കുക. പുതുതായി എത്തിയ കർവ് ഇ വിക്കും അടിസ്ഥാനമായിരിക്കുന്നതും ഇതേ പ്ലാറ്റ്ഫോം തന്നെയാണ്. ഈ ഒരു വാസ്തുവിദ്യ രണ്ട് മോട്ടോറുകൾ വരെ ഉപയോഗിക്കുന്നതിന് പിന്തുണ നൽകുന്നതാണ്. ഇലക്ട്രിക് പവർ ട്രെയിനെ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന് വാഹനത്തിന്റെ സസ്പെൻഷനിൽ കാര്യമായ മെച്ചപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കും.
പിൻഭാഗത്ത് ഒരു പുതിയ മൾട്ടി ലിങ്ക് സജ്ജീകരണത്തിന്റെ ഉപയോഗവും harrier ev വിക്ക് ഉണ്ടാകുമെന്ന് മുൻപ് പുറത്തു വന്ന സ്പൈ ചിത്രങ്ങളിൽ തന്നെ സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. I C E പതിപ്പിൽ ഇതിന് പകരം ഒരു ടോർഷൻ ബീം സജ്ജീകരണമാണ് ടാറ്റ മോട്ടോഴ്സ് ഉപയോഗിക്കുന്നത്. പുതിയ സസ്പെൻഷൻ നിലവിൽ വന്നതോടെ harrier ev വിക്ക് മികച്ച റൈഡ് നിലവാരവും മെച്ചപ്പെട്ട ഹാൻഡ്ലിംഗും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണ എസ് യു വിയിൽ വാഗ്ദാനം ചെയ്യുന്നതിനേക്കാൾ സസ്പെൻഷൻ സുഗമമാകും. tata harrier ev വിയിൽ ഉപയോഗിക്കുന്ന ബാറ്ററി പാക്കിന്റെ വിശദാംശങ്ങൾ ഇനിയും അറിവായിട്ടില്ല. എന്നിരുന്നാലും ചൈനീസ് കമ്പനിയായ ഓക്ടിലിയൻ പവർ സിസ്റ്റംസ് നിർമ്മിച്ച ബാറ്ററികളാകും ഇലക്ട്രിക് എസ് യു വിയിലേക്ക് കൊണ്ടുവരിക. അതായത് സിംഗിൾ ചാർജിൽ ഇതിനൊരു അഞ്ഞൂറ് കിലോമീറ്ററിലധികം റേഞ്ച് നൽകുമെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും കാത്തിരുന്ന് കാണാം ടാറ്റ ഏതൊക്കെ രീതിയിൽ വീണ്ടും നമ്മളെ അത്ഭുതപ്പെടുത്തും എന്ന്.